S S L C plus two പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. ഓച്ചിറ മേമന പത്താം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയാണ് അനുമോദനം സംഘടിപ്പിച്ചത്.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിലെ മേമന പത്താം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് S L C plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചത്. അനുമോദന സമ്മേളനത്തിൽ കോൺഗ്രസ് block president B S Vinod merit അവാർഡുകൾ വിതരണം ചെയ്തു.
എം ബി ബി എസ് അടക്കമുള്ള വിദ്യാഭ്യാസ രംഗത്ത് മെറിറ്റിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുള്ള ഒരു വാർഡ് കൂടിയാണ് മേമന പത്താം വാർഡ് എന്ന് പറയുന്നത്. തൊട്ടടുത്ത വർഷങ്ങൾ തന്നെ എം ബി ബി എസ് കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന ഡോക്ടർമാർ പത്താം വാർഡിൽ ഉണ്ട് എന്നുള്ള സന്തോഷകരമായ, അഭിമാനപരമായ ഒരു വാർത്ത കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
Ward Congress committee president R Vijayabhanu അധ്യക്ഷത വഹിച്ചു. അൻസാറെ മലബാർ, അയ്യാണിക്കൽ മജീദ്, എ ഗോപിനാഥൻ പിള്ള, എസ് ഗീതാകുമാരി, ഹാമിദ, ഷിബു പള്ളിമുക്ക്, അജ്മൽ ശങ്കരപ്പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.